Yes.
നമ്മുടെ കുട്ടികളെ സാർക്ക് വേണ്ടിയിട്ട് ഒരു ട്രിബ്യൂട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
Oh, thank you.
അപ്പൊ നമുക്കതൊന്ന് കേൾക്കാം.
Thank you. ഉറപ്പായിട്ടും.
സാറിന്റെ സീറ്റ് ഇതാ അവിടെ, അവിടെ പോയി.
നിങ്ങൾ കള്ളൻ്റെ അടുത്ത്. Thank you.
പെരുങ്കള്ളന്റെ അടുത്ത്.
ഭാവയാമി പാടുമെൻ്റെ ജീവനാഡികളിൽ നാദഗോപുരങ്ങൾ തീർത്ത വേദ പൗർണമിയിൽ പ്രാണപഞ്ചമങ്ങൾ പ്രണവസാന്ദ്രമാകും ആദിബോധസാധകം ആത്മരാഗസമർപ്പണം ഈ സംഗീതം സാഫല്യം. സരിഗപദ സഗമപനിസ നിരിഗമധനിരിഭാവയാമി പാടുമെൻ്റെ ജീവനാഡികളിൽ. തത്തജം തക്കിട്ടജം കിടതക തരികിടതക
മാലേയം മാറോടലിഞ്ഞു
തത്തജം തക്കിട്ടജം കിടതക തരികിടതക
മൈ കണ്ണിൽ മാമ്പൂവിരിഞ്ഞു
തത്തജം തക്കിട്ടജം കിടതക തരികിടതക
നിന്നിൽ കുതിർന്നാടും പൊന്നിന്നാട ഒന്നൊന്നായഴിഞ്ഞു നിന്റെ നെഞ്ചിൽ ചെണ്ടു മല്ലിപ്പൂവിൽ നേർത്ത ചില കൂമ്പുലഞ്ഞു. ആഹാ
തത്തജം തക്കിട്ടജം കിടതക തരികിടതക
മാലേയം മാറോടലിഞ്ഞു മൈ കണ്ണിൽ മാമ്പൂവിരിഞ്ഞു. എഴുതിരി വിളക്കിന്റെ മുന്നിൽ ചിരി തൂകി മലർത്താലം കൊണ്ടുവന്നതാര്? എഴുതിരി വിളക്കിന്റെ മുന്നിൽ ചിരി തൂകി മലർത്താലം കൊണ്ടുവന്നതാര്? കനകമഞ്ചാടി പോലെ അഴകു തൂകുമേ നേരം ഏതൊരോർമ്മയിൽ നിന്നു നീ ആരെ തേടുന്നു ഗോപികേ? കിനാവിലെ മനോഹരി
മായാമഞ്ചലിൽ ഇതുവഴി പോരും തിങ്കളേ,
കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തിന്നലേ,
ആരും പാടാത്ത പല്ലവി
കാതിൽ വീഴുമീ വേളയിൽ
കിനാവ് പോൽ വരൂ വരൂ മായാമഞ്ചലിൽ ഇതുവഴി പോരും തിങ്കളേ. സപ്പ സപ്പ മാതാ പരി മാരി സപ്പ സപ്പ പപ മ പദ പ മ ഗ രി ഗ മ ഗ
സരി സനി സരി സനി സരി സനി
മാതാ പരി മാരി
സരി സനി സരി സനി സരി ഗ മ പ മ ഗ രി സനി ദ പ മ ഗ രി.
അനുരാഗമൂലും കിനാവിൽ കിളിപാടുന്നതപരാധമാണോ? ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ വിടരുന്നതപരാധമായോ? ഏ മണ്ണിലെങ്ങുമേ ആരുണ്യമില്ലയോ? ഏ വിണ്ണിലെങ്ങുമേ ആലംബമില്ലയോ? നിഴലായി നിലവിൻ മാറിൽ വീഴാൻ വെറുതെ ഒരുങ്ങുമ്പോഴും സ പ പ
സ പ മാതാ പരി മാരി സ പ പ സ പ പ പ മ പദ പ മ ഗ രി ഗ മ ഗ.
കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്,
മാറോടു ചേർന്നുറങ്ങ് താമരത്തേനുറങ്ങ്,
കൈവളരാ നേരം
പദമായിരം വേണം,
മീ വളരാ നേരം
കണ്ണായിരം വേണം.
മാലിട്ടു കണ്ണെഴുതി കിളിപ്പാട്ടു കൊഞ്ചേണം, കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്.
Super.
Thank you.
Thank you.
അപ്പൊ നമുക്ക് ശരത് സാറിനോട് തന്നെ ചോദിക്കാം ഇഷ്ടായോ എന്നുള്ളത്. സാർ, നമ്മുടെ കുട്ടികളുടെ ട്രിബ്യൂട്ട് ഇഷ്ടായോ?
പിന്നെ കുറേ സന്തോഷം മക്കളെ, നിങ്ങളെല്ലാവരും വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് പാടി,
Thank you, sir.
കുറേ കുറേ സന്തോഷം. അപ്പോൾ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ഈ വേദിയിൽ നിന്ന്, സോറി, ഇത് എൻ്റെ ഇത് ഇടിച്ചതില്ല, അല്ല ഈ ഇടിച്ചത് കുഴപ്പമില്ല, എടോ സ്വർണ്ണമാടോ ഉണ്ടായിരിക്കും.
കുഴപ്പമില്ല. അയ്യോ, എന്നാ കുഴപ്പമുണ്ട്.
ആ അല്ല, ഈ വേദിയിൽ നിന്ന് നിങ്ങൾ ഗുണം പിടിച്ച് നിങ്ങളുടെയൊക്കെ ലൈവ് ഷോ ഞങ്ങളൊക്കെ വന്നിരുന്ന് ഇങ്ങനെ അന്തപ്പെട്ട് കേൾക്കണം. അതാണ് ആഗ്രഹം നമുക്ക് കേട്ടോ. അത് നിങ്ങൾക്ക് എന്താ പറയുക, നല്ല നല്ല രണ്ട് ചക്രകളാണ് നിങ്ങൾക്ക് ജഡ്ജിങ് പാനലിലുള്ളത്. അപ്പോൾ അവരെയൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളുക. ഇപ്പോൾ ഹരിയാണെങ്കിലും ഷാനാണെങ്കിലും കുത്തിന് പിടിച്ച് നിർത്തി നിങ്ങൾക്ക് വേണ്ടത് മേടിച്ചോളുക. അല്ലല്ല, അത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു അവസരം കിട്ടത്തില്ല കേട്ടോ. പിന്നെ ഒരു നമ്പർ തന്നിട്ട് വിളിക്കുമോ, നമ്മൾ എടുക്കുക, അതൊക്കെ ചുമ്മാതാ. ഇവിടെ ഉള്ളപ്പം മുതലാക്കിക്കൊള്ളുക കേട്ടോ മക്കളെ. ഇവരൊന്നും ഞാൻ വിളിച്ചാലേ എടുക്കത്തില്ല, എന്നാലേ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും, ഈ പാടിയ കുഞ്ഞുങ്ങൾക്കും പാടാത്ത കുഞ്ഞുങ്ങൾക്കും എല്ലാ നന്മയും ഉണ്ടാകട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ thank you so much.
Thank you, sir.
Thank you sir, thank you.